Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ഫറോക് പാലത്തിൽ നിന്നും ചാടിയ മധ്യവയസ്കന്റെ മൃതദേഹം ഉണ്യാൽ അഴീക്കൽ കടപ്പുറത്ത് കരക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തി. വെളിമുക്ക് പടിക്കൽ സ്വദേശി ചെറുതാഴത്ത് യൂസഫിന്റെ മൃതദേഹമാണ് കരക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ആറിന് കാണാതായ ചേളാരി വെളിമുക്ക് സ്വദേശി ചെറുതാഴത്ത് യൂസഫിന്റെ മൃതദേഹമാണ് ഉണ്യാൽ അഴീക്കൽ കടപ്പുറത്ത് കരക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ ഒമ്പതരയോടെയാണ് മൃതദേഹം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ താനൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പൊന്നാനി കോസ്റ്റൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ചെമ്മാട് ബാങ്കിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ യൂസഫിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെ ഫറോക്ക് പാലത്തിന് സമീപത്തു നിന്നും ചെരുപ്പുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. സെറീനയാണ് ഭാര്യ. ഷിഫാന ഷെറിൻ, ഷാമിൽ, ഷഹൽ, ഷായുഫ് എന്നിവർ മക്കളാണ്.